നീ സൈക്കിളും കൊണ്ട് പോയാ നയാസോ? നയാസേ, സൈക്കിളും കൊണ്ട് പോയിനാ? സൈക്കിളും കൊണ്ട് പോയിനാ? നീ എവിടെയുള്ളേ? ഏ? ആ, പോയിനാ? എന്നോടല്ലേ ചളിയിൽ സൈക്കിൾ കൊണ്ട് പോണ്ട ശരിയാനെ.
അയ്യോ, കച്ചറത്തിക്കുന്നുണ്ടാ മാറുന്നത്. നമ്മളെ വവ്വാലമ്മയുടെ പോയെ. വവ്വാലമ്മ വന്നില്ലേ? വവ്വാലമ്മനെ വെയിറ്റ് ചെയ്യാം. ചണ്ടി കത്തിക്കുന്ന പുകയും വരുന്നു, നാറും ചെയ്യുന്നില്ല. എന്തോ ഒരു കെക്കര, എന്താ മഴ കൂടെ പിടിച്ചിട്ടാ വലിയ ഇഷ്ടായിട്ടാണ്.
ഭീമ, നയാസ.
Nayaz, Nayaza.
വണ്ടികൾ ചാകര. Jippy hi. Baiju K V ഹോ ഹായ് ജിപ്പി. മഴയൊന്നുമില്ല ഗൈസ്, ഇവിടെ മഴയൊന്നുമില്ല. തുമ്പികൾ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ? തുമ്പികളുണ്ട് കുറെ. ചായ കുടിച്ചിട്ടപ്പാ, ചായ ഒന്നും കുടിച്ചിട്ട. ബെനെ ബെനെയാണ് ചായ ആക്കാൻ പോവാനെ. പിള്ളേരെല്ലാം കളിക്കാൻ പോകുന്നുണ്ട് ജേഴ്സി ഇട്ടിട്ട്. കൊതു ഭയങ്കര കൊതു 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 കുറച്ച് കൊല്ലു ഇപ്പൊ ഞാൻ. കാറ്റുമില്ല മഴയുമില്ല, എല്ലായിടെയും പോയിട്ട് മഴ ഉണ്ടാവും നല്ല പാങ്ങുണ്ടായി. വണ്ടിയൊന്നുമില്ല, ഇന്ന് കുറവും തോന്നുന്നു. നിങ്ങ ചായ കുടിച്ചാ?
Nayaz വാ മോനെ, ചളിയില് പോണ്ട. ഒരച്ച സൈക്കിൾ ഓട്ടിട്ട് ബാവേ, കൊതുണ്ട്.
മഴയില്ല, ഈടിയില്ല മഴ. ജസ്റ്റ് ചെറുങ്ങനെ പാറിയിട്ട് ഒരിക്കൽ പോയിന്. രാത്രിയിൽ നല്ല മഴ പെയ്തത് മുട്ടെല്ലാം കണ്ടോ, ഫുള്ള് ചളിയായി ഉണ്ടാ. മഴ പെയ്ത സീനാ കാണുന്നത്. നിങ്ങളവിടെ മഴ ഉണ്ടോ? മഴയില്ലാങ്കൊരു പാങ്ങില്ല. തുമ്പി ഉണ്ടോ? ഇഷ്ടം പോലെ ഉണ്ട്. തുമ്പി പാറി കളിക്കുന്നുണ്ടോ? അപ്പുറത്തെ എളുപ്പില് ഇഷ്, നല്ല രസമുണ്ട്. പണ്ടെല്ലാം തുമ്പീനെ പിടിച്ചോണ്ട് പോകുന്നുണ്ടായിന്. പാറി നടക്കുന്നുണ്ടാ, നല്ല രസമല്ലേ തുമ്പി പാറി കളിക്കുന്ന കാണാൻ. മോനെ.
ചളിയില് വരണ്ടാ, ചളിയില് വരണ്ടാ.
കൊതുവിന്റെ മങ്ങലൂടെ. മഴ വന്നിട്ടാവുമ്പോ കൊതു ഭയങ്കരായി. അവനവിടെ അപ്പുറം പോയിട്ട് സൈക്കിൾ കളിക്കുന്നുണ്ട്.
തുമ്പിയുണ്ടോ തുമ്പിയുണ്ടോ? ഇതെല്ലാം പറിക്കുന്നത് ഇവിടത്തേക്ക്. നല്ല രസമുണ്ടല്ലോ തുമ്പീനെ കാണാൻ. തുമ്പിയെ ഇഷ്ടമുള്ളവർ വരൂ ഗൈസ്. ചെത്തിരെടുക്കും. ആ കാടെല്ലാം പോകും. മഴ പോയെങ്കല്ലേ ഇതെല്ലാം ചെത്തിയിട്ടെടുക്കും. അങ്ങാടുന്ന് കുറച്ചെടുത്തുണ്ണിയാന്ന് അതേ മയം ചളി. ചായ കുടിച്ചിട്ടാ? നീ കുടിച്ചാ? വെറുതെ ചായ കുടിച്ചാ അല്ല നിങ്ങൾ ചായ കൂട്ടിട്ട് കുടിച്ചാ? ചായ വെക്കാനുള്ള കിച്ചണിലേക്ക് പോയത്ര ബെനേറ്റ് ചെയ്യുന്നില്ല. എന്താ ആക്കുന്നാടനെ? ആ ആരുമില്ല, ആകെ പതിനഞ്ചാളുണ്ട്. My crazy world hi. കൊതു കടിച്ചിട്ട് കൊന്നു. പുറത്ത് കഴിഞ്ഞിറായിരുന്നില്ല, പുറത്തേക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല ഇത്ര നേരം. ഇപ്പൊ നിന്റെ റബ്ബേ ഞാൻ പുറത്ത് കഴിഞ്ഞത്. സൗദി ഫാമിലി മെസ്സേജ് റിട്രാക്റ്റഡ്. എന്ത് കഥ? തേർഡ് ലൈക്ക്, മൂന്നാമത്തെ ലൈക്ക് നിന്റെതാ. Thank you thank you Saudi family. How are you? Fine ഡാ. ടീ കുടിച്ചോ? ഇല്ല, ചായ കുടിച്ചില്ല. ചായ അങ്ങനെ നിർബന്ധമായിട്ടൊന്നും കുടിക്കല്ല. ചിലപ്പോ കുടിക്കും, ചിലപ്പോ കുടിക്കില്ല. അങ്ങനെ നിർബന്ധമുള്ള കഥയല്ല. എല്ലാവരും അവിടെ ഒളിച്ചു നിന്നിട്ടുണ്ടത് എന്താക്കുന്നത്? എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഒരു കൂടുന്തോ യൂട്യൂബിലേക്ക് ആരും വരുന്നേ ഇല്ല. ഇതന്നെ ഇപ്പൊ ഈ കൊതുവിനെ തച്ചു കൊല്ലും. ഇപ്പൊ കണ്ട ഒരു കൊതു കണ്ട കറി കളിക്കുന്നുണ്ടോ? തച്ചു കൊല്ലും ഇപ്പൊ ഞാൻ. എത്ര ഉണ്ട് കണ്ട എന്നെ കൊല്ലേണ്ട ടൈമായി. എല്ലാം കൊതുവിനെ ഇത് മോശമായി കൊതുവിനല്ലോ. കാറ്റുമില്ല മഴയുമില്ല വെയിലും ഇല്ലാത്ത പോലത്തെ അവസ്ഥയാണ് ഇന്നത്തത്. എന്തോ കെരക്കറാണ് ഫീലിങ്സ്.
എല്ലാരും ഏടെ പോയിട്ട് കുത്തിരിക്കുന്നെ. ഒന്നിക്കിലും മഴ വരണം, അല്ലെങ്കിൽ വെയിൽ വരണം, അല്ലെങ്കിൽ കാറ്റ് വരണം. എന്തില്ലാത്ത കണ്ട ഒരു ചപ്പല പോലും അനങ്ങുന്നില്ല. കണ്ടോ? ആ വായന്റെ ഇല അനങ്ങുന്നില്ല. കണ്ട? അനങ്ങുന്നുണ്ടാ? ഇല്ല. തെങ്ങിന്റെ ഇല അനങ്ങുന്നുണ്ടാ? ആ കളർ ചെടി അനങ്ങുന്നുണ്ടാ? അതും അനങ്ങുന്നില്ല. പിന്നെ ദാ ഇവിടെ ഉണ്ട് ഈ ചെടി അനങ്ങുന്നുണ്ടാ? അതും അനങ്ങുന്നില്ല. Something wrong. നോക്ക്, ഒരു ചപ്പല പാഷൻ ഫ്രൂട്ടിന്റെ അനങ്ങുന്നില്ല. എന്തോ എല്ലാം സ്റ്റക്കായി നിന്നിട്ടുണ്ടാവും. എന്തോ ഒരു കാണില്ല. നമ്മളെ വവ്വാലും വന്നില്ല. അതൊന്നും വവ്വാല് വരാതിരിക്കുമ്പോ കരക്കരാണ്. അപ്പൊ ഞാൻ പോന്നു ഗൈസ്, ആരുമില്ല ലൈവിൽ. ഞാൻ പോവുകയാണ്. പോവുന്നു, ഞാൻ പോവുന്നു, ലൈവിൽ നിന്നും പോവുന്നു. പത്ത് മിനിറ്റായി ആരും വന്നില്ല. ആകെ ഏഴാള് എട്ടാള് പത്താള് അത്രേ വരുന്നു. പതിനഞ്ചാളുടെ അത് പോയി. എല്ലാവർക്കും മടുത്തു guys. Okay, bye, see you. ഒരു.